അനശ്വര നടൻ ജയന്റെ നാൽപ്പത്തിനാലാം ചരമവാർഷികം തൃക്കരിപ്പൂരിൽ ആചരിച്ചു. ജയൻ ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ടൗണിലെ നെഹ്റു സ്തൂപത്തിന് സമീപത്തൊരുക്കിയ മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. വനമിത്ര പുരസ്കാര ജേതാവ് കെ വി കൃഷ്ണപ്രസാദ് വൈദ്യർ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മലയാള സിനിമയിലെ പൗരുഷത്തിന്റെ പ്രതീകമായ അനശ്വര നടൻ ജയന്റെ നാൽപ്പത്തിനാലാം ചരമവാർഷികം തൃക്കരിപ്പൂരിൽ ജയൻ ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. ടൗണിലെ നെഹ്റു സ്തൂപത്തിന് സമീപത്തായൊരുക്കിയ മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. വനമിത്ര പുരസ്കാര ജേതാവ് കെ വി കൃഷ്ണപ്രസാദ് വൈദ്യർ ഉദ്ഘാടനം ചെയ്തു.
സിനിമാ ലോകം എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏവർക്കും അറിയാം. ഇന്ന് സൂപ്പർ സ്റ്റാർ പദവി എന്നുള്ള ഒരു നാമധേയം വരുന്നപ്പോൾ തന്നെ അത് ജയനിലൂടെയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിത യാത്രയിൽ കേരളം, കേരള ജനതയ്ക്കും സിനിമാ ലോകത്തിനും കലാകേരളത്തിനും വൻ നഷ്ടമായിരുന്നു.
ടി കെ മധു അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ടി ബാബു പഴയങ്ങാടി ജയൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം N Sudheesh, M Rajan, E Harindran, C Raghavan, Sajith, Aneesh Thekkumpad, P C Umesh, M Girish എന്നിവർ സംസാരിച്ചു. സി കെ പ്രശാന്ത്, കെ രവീന്ദ്രൻ എന്നിവർ ജയൻ അഭിനയിച്ച രംഗങ്ങളിലെ ഗാനങ്ങളും അനുകരണവും നടത്തി. News bureau, Cheruvathur.